ഹായ്, നമസ്കാരം. Vlogettanാണ്. രാവിലെ ഒന്ന് നടക്കാൻ ഇറങ്ങിയതാട്ടാ. രാവിലെ 7 മണി ആയിട്ടുണ്ടാവുള്ളൂ സമയം. കടല് ഞാൻ കാണിച്ചു തരാം. കടല് വളരെ ശാന്തമായി. അതാ ഇറക്കമാണ്. ഇതാ അവിടെ മീൻ പിടിക്കുന്ന ചെറിയ വഞ്ചിയൊക്കെ ഉണ്ട്. നന്നായിട്ട് ശാന്തമായി തന്നെ പറയാം കടല്. 2 ദിവസം മുന്നേ എന്തായിരുന്നു ഇവിടെ അവസ്ഥ? ദാ എൻ്റെ പുറകിൽ കാണുന്നത് കണ്ടോ, ഇതൊരു വീടാണ് കേട്ടോ. കുറേ കാലമായിട്ട് ഈ വീട് ഇങ്ങനെയാണ്. ഇങ്ങനെയല്ല, ഇത് പോയിക്കൊണ്ടിരിക്കുകയാണ്, കുറേശ്ശെ കുറേശ്ശെയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കംപ്ലീറ്റ് ആയിട്ട് മൂടിപ്പോയിരിക്കുകയാണ് കേട്ടോ വീട്. കംപ്ലീറ്റ്ലി മൂടിപ്പോയിരിക്കുകയാണ്. മണ്ണിൻ്റെ അടിയിലാണ് വീട്. ഈ കാണുന്നത് ടോയ്ലറ്റാണ്. കണ്ടാ പറയോ ടോയ്ലറ്റാന്ന്? ഫുള്ളായിട്ട് മൂടി കണ്ടോ, കംപ്ലീറ്റ് മൂടിപ്പോയി. പകുതിയോളം, പകുതിയും അതിൻ്റെ മുകളിലും മൂടിപ്പോയി. ടോയ്ലറ്റിലെ നമ്മുടെ ഇതൊക്കെ കണ്ടോ, ആ തുണിയൊക്കെ ഇടാനുള്ള സംഭവം ഒക്കെ കാണുന്നുണ്ട്. വാഷ്റൂമാണ് ഈ കാണുന്നത്. അതിൻ്റെ ഡോറ്. വീടിൻ്റെ ഒരവസ്ഥ നോക്കിയേ, കംപ്ലീറ്റ്ലി മൂടിപ്പോയിരിക്കുക കണ്ടോ. ഇതിന്റെ മേൽക്കൂര മാത്രമാണ് ഇപ്പൊ പുറത്തുള്ളത്. ഞാൻ പലതവണ ഇങ്ങോട്ട് വന്നിട്ട് ഈ വീട് കാണിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും ഇത്രയ്ക്കായിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോ ഈ വീട് മുമ്പ് ഇവിടെ ആളുകൾ താമസിച്ചിരുന്ന വീടാണ്. അതിന് ശേഷം പിന്നീട് ഇതൊരു ഹോം സ്റ്റേ പോലെ വാടകയ്ക്കൊക്കെ കൊടുത്തിരുന്നതാണ് കേട്ടോ. ആളുകൾക്ക് കടൽ തീരത്ത് വന്നിരുന്ന്, നമുക്കറിയാം എല്ലാവരും കടൽ തീരത്ത് വന്ന് താമസിക്കാനൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പൊ അങ്ങനെ ഒരു ഹോം സ്റ്റേ രൂപത്തിൽ യൂസ് ചെയ്തിരുന്നതാണ് ഈ സംഭവം. ഇപ്പോൾ ഇനി ഒരു രക്ഷയില്ല, ഹോം സ്റ്റേ ആയിട്ടോ വീടായിട്ടോ ഒന്നും ഇത് ഉപയോഗിക്കാൻ പറ്റില്ല. അങ്ങനത്തെ അവസ്ഥയായി. പകുതി മുക്കാലും, മുക്കാലല്ല മുഴുവനായിട്ടും മൂടി എന്ന് തന്നെ പറയാം. മേൽക്കൂര മാത്രമാണ് ഇപ്പോൾ പുറത്തുള്ളത്. കണ്ടില്ലേ, അതാണ് ഇവിടത്തെ അവസ്ഥ. ദാ ഇവിടെയൊക്കെ അതുപോലെ ഓരോ സംഭവങ്ങൾ മൂടിപ്പോയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് എന്താന്ന് പോലും അറിയില്ല. അതിന്റെ സിമെന്റിന്റെ കട്ടകൾ കുറച്ച് ഭാഗം മാത്രമാണ് പുറത്തുള്ളത്. അതുപോലെ ഇനി ഇവിടെ ഒരെണ്ണം ഉണ്ട്, അതിനെ അത്രയ്ക്ക് അങ്ങ് ബാധിച്ചിട്ടില്ല. ഇതും അതുപോലെ തന്നെ ഒരു വീടായിരുന്നു. അവര് അത് ഒന്ന് മോഡിഫൈ ചെയ്ത് ഒരു ഹോം സ്റ്റേയുടെ ഒക്കെ ഒരു രൂപത്തിലേക്ക് മോഡിഫൈ ചെയ്തിട്ടുള്ളതാണ്. വെള്ളം കയറാതിരിക്കാൻ ഇവിടെ മതിൽ പോലെയൊക്കെ കെട്ടി വെച്ചിട്ടൊക്കെ ഉണ്ട്. എന്തായാലും അങ്ങോട്ട് വലിയ കാര്യമായിട്ട് ഉണ്ടായിട്ടില്ല ഇപ്രാവശ്യത്തെ കടലേറ്റത്തിൽ. അങ്ങോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം എത്രത്തോളം കടല് നമ്മളെ ബാധിച്ചു എന്നുള്ളത്. കണ്ടോ ആ തെങ്ങുകളൊക്കെ നിൽക്കുന്ന നോക്കിയേ. ഇതൊക്കെ കടൽ കൊണ്ട് കയറ്റിയിട്ടുള്ളതാട്ടാ. കയറ് കണ്ടോ, എന്ത് വലിയ കയറാ, വടം. പിന്നെ അങ്ങോട്ടൊക്കെ എത്ര തെങ്ങുകളാ നോക്കി. ഇതൊക്കെ കുറേ പോയിട്ടോ, കടലിൽ കുറേ പോയതിന് ശേഷമാണ് ഇത്രത്തോളം ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. തെങ്ങൊക്കെ കുറേ ഓരോ വർഷവും പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ കയറി കയറി വരികയാണ് കടല്. അവിടെയൊക്കെ കുറേ വീടുകളുണ്ട്. ആ വീടുകളെല്ലാം ഇപ്പൊ അടുത്തായി. നേരത്തെ കടലിൽ നിന്ന് ഒരുപാട് ദൂരം ഉണ്ടായിരുന്ന വീടുകളാണ് കേട്ടോ അവിടെ കാണുന്ന വീടുകളെല്ലാം. അതെല്ലാം ഇപ്പൊ വളരെ അടുത്തായി കഴിഞ്ഞു. ഇനിയിപ്പോ എത്ര നാളെന്ന് അറിയില്ല അങ്ങോട്ടൊക്കെ എത്താനായിട്ട്.
ഇതുണ്ടോ, ഇത് വല റിപ്പയർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനം കേട്ടോ. വല തുന്നാനായിട്ട് ഉപയോഗിക്കുന്ന സാധനം. ഇത് ഇഷ്ടംപോലെ ഇവിടെ വന്ന് അടിഞ്ഞു കിടക്കുന്നുണ്ടാവും. ഞാനൊക്കെ വല തുന്നാനൊക്കെ ഇതിൻ്റെ ആവശ്യം വന്നു കഴിഞ്ഞാൽ ഇതൊരിക്കലും വാങ്ങിക്കാറില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് കടപ്പുറത്തേക്ക് ഇറങ്ങും. ഇവിടേക്ക് ഇറങ്ങിയാൽ തന്നെ ഇഷ്ടം പോലെ ഇത് കിട്ടും നമുക്ക്. ഒരുപാടെണ്ണം കിടക്കുന്നുണ്ടാവും. കണ്ടോ, ഈ വീടുകളും കടലും തമ്മിലുള്ള ഡിസ്റ്റൻസ് കണ്ടോ, വളരെ കുറച്ചുള്ളൂ. ഇനി എത്ര നാളെടുക്കും ഈ കടലങ്ങോട്ട് അവിടം വരെ കയറാമെന്ന് പറയാൻ പറ്റില്ല. കാരണം വെറും ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ടാണ് ഇത്രയും കടൽ കയറി എത്തിയത്. അപ്പോൾ ഇനി അതുപോലെ തന്നെ കയറുകയാണെങ്കിൽ ഒരു വർഷമോ 2 വർഷമോ ഒക്കെ മാക്സിമം എടുക്കുള്ളൂ. പക്ഷെ കഴിഞ്ഞ വർഷം കാര്യമായിട്ടുള്ള കടലേറ്റം ഉണ്ടായിട്ടില്ല. അതുപോലെ ഈ വർഷവും ഈ ഒരു വർഷക്കാലത്തും അതുപോലെ തന്നെ നിൽക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ പണിയാവും.